ഹലോ, എന്നിട്ട് പറയണ എല്ലാരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കല്ലേ? Good morning, happy Sunday. ഇന്ന് സൺഡേ ആണ്.
തുടങ്ങി കാളകള്
ഇവിടെ വലിയ വായനയല്ല. അതെ, ഞാനിന്ന് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ പിള്ളേർക്ക് പുട്ട് കൊടുക്കാൻ പോവാണ്. ഇന്ന് സൺഡേ ആണ്. സമയം എട്ട് മണിയായിട്ടുണ്ട്. എവിടെ ക്ലോക്ക്? ആ ക്ലോക്ക് ഇരിക്കുന്നു. ഞങ്ങൾ താഴെയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങളിപ്പോ എന്ത് ചെയ്യാം എന്ത് ചെയ്യാം പുട്ടും പഴവും തിന്നാൻ പോവാണ്.
എവിടെ ക്ലോക്ക്?
അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് വേഗം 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 പോയോ. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുട്ടും പഴവും പിള്ളേർക്ക് കൊടുക്കാൻ പോവാ. പിന്നെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. ഇത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് പള്ളിയെ പോണം.
ബിരിയാണി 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 കൊണ്ടുവരണ്ടേ?
ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്. കയ്യിലിരിക്കുന്ന സാധനം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ വാങ്ങിക്കാൻ. കയ്യിലിരിക്കുന്ന ഈ സാധനം ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആമീനല്ല.
ആ കൊലുസുവാ
ഐസ്ക്രീം മേടിച്ചു, ഐസ്ക്രീം മേടിച്ചു.
ഞാൻ ഏ
ചെറിയതാ ഒരെണ്ണല്ലേ ഉള്ളൂ.
അമ്മ.
എന്തേ പൊളിച്ചരാ? ആ പൊളിച്ചരാ. ബിരിയാണി ഇഷ്ടായ? ഏ കൊലുസുവാ ഇഷ്ടായ? ഇഷ്ടായില്ലേ? എന്തേ? ബാഹുബലി. ഞാൻ ദേ ചോറിനായിരുന്നു. എനിക്ക് കിട്ടിയത് കണ്ടടാ, ലെഗ് പീച്ച് ലെഗ് പീച്ച്. കൊറേ നാളായിട്ട് ലെഗ് പീസൊക്കെ കഴിച്ചിട്ട്.
എനിക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. ആമിക്കുട്ടിയുടെ അംഗനവാടിയിലത്തെ ടീച്ചറുടെ മോൻ്റെ കല്യാണം. അപ്പോൾ അങ്ങോട്ട് ഞാനും ആമിക്കുട്ടിയും പോയി. പോയി അപ്പൂനും കുട്ടീനും കൊണ്ടുപോയിരുന്നില്ല. അത് കണ്ടാണ് ഇന്ന് ഞങ്ങൾ അവർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തത്. അവരെ കൊണ്ടുപോയില്ല, ഞാനും ആമിയും തന്നെ പോയി. പോയപ്പോൾ അവിടെ വെച്ചിട്ട് എൻ്റെ ട്യൂഷൻ പിള്ളേരെയും അവരുടെ അമ്മാമ്മേനെയൊക്കെ കണ്ടപ്പോൾ അവർ പറഞ്ഞു നമുക്ക് പുഷ്പോത്സവത്തിന് പോയാലോ. കാര്യം നമുക്ക് പിള്ളേർക്ക് ഫ്രീ പാസ് കൊടുത്തിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. എന്നാൽ പിന്നെ പോവാന്ന് വിചാരിച്ചു. അത് ഭാഗ്യം, അതെടുത്ത് വെച്ചത്, ആ ഒരു എൻട്രി കടലാസ് എടുത്ത് വെച്ചത് ഭാഗ്യം. ഒന്നും പറയണ്ട, പുഷ്പോത്സവത്തിന് ചെന്നപ്പോഴാണ് യാദൃശികമായി എൻ്റെ കൂട്ടുകാരിനെ കണ്ടത്. പിന്നെ പറയണ്ടല്ലോ, വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ അതിൻ്റെ ഒരു അവളുടെ ഒരു വീഡിയോ എടുത്തു.
അങ്ങനെ ഞങ്ങൾ പുഷ്പോത്സവത്തിന് കയറി. ചേട്ടനില്ല, ചേട്ടൻ കോഴിക്കോട് വാങ്ങിക്കാനായിട്ട് മലപ്പുറത്തേക്ക് പോയേക്കായിരുന്നു. അപ്പം ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു ഞാൻ പിള്ളേരെയും കൊണ്ട് പോകണുണ്ട് ട്ടാന്ന് പറഞ്ഞപ്പോൾ എന്താ പൊക്കോന്ന് പറഞ്ഞു. വേഗം ട്യൂഷൻ ക്ലാസ്സിലെ പിള്ളേരുടെ പിള്ളേരും അവരുടെ അമ്മമാരും ഒക്കെ കൂടിയിട്ട് ഞങ്ങൾ പുഷ്പോത്സവം കാണാൻ പോയി. പിന്നെ എനിക്ക് ഫീസ് കൊടുക്കേണ്ടി വന്നു, എൻട്രി ഫീസ് കൊടുക്കേണ്ടി വന്നു. അറുപത് രൂപയാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂരിലെ ശക്തൻ സ്റ്റാൻഡിലാണ്, ശക്തനിലാണ് ഇത് നടക്കണത്. പിന്നെ ഞാൻ സാരിയിൽ എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ അതോ ഊത്രകാളിയായിട്ടാണോ നടക്കണമെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഞാൻ കല്യാണത്തിന് പോയപ്പോ സാരി എടുത്ത് പോയതാ, പക്ഷെ പ്രതീക്ഷിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ പോകുമെന്നുള്ളത്. പക്ഷേ വീട്ടിൽ ചെന്നിട്ട് മാറിയിട്ട് പോകാൻ പറഞ്ഞാൽ നേരെ ഒന്നാമത് തന്നെ നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ട് യാത്രയിൽ യാത്ര ഞാൻ ചെയ്യാറില്ല. പല തരത്തിൽ പൂക്കളുണ്ട് കേട്ടോ, നല്ല നല്ല പൂക്കളുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് തന്നെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഏതൊക്കെ പൂക്കളുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ചക്ക, മാങ്ങ, അതിൻ്റെയൊക്കെ തൈകളുണ്ടല്ലോ, പ്ലാവിൻ്റെയും മാവിൻ്റെയും കടച്ചക്കയുടെയും അങ്ങനെ എല്ലാത്തിൻ്റെയും തൈകളുണ്ട് വിൽക്കാനായിട്ട്. ചെടികളുടെ ഉണ്ട്, പിന്നെ നമ്മുടെ പച്ചക്കറികളുടെ ഒക്കെ വിത്തുകളുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വില കൂടുതലായിട്ട് എനിക്ക് തോന്നി. നമുക്ക് പത്ത് രൂപയുടെ വിത്തിനൊക്കെയും ഇവിടെ ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതൊക്കെ പറയുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടമായി. പിന്നെ അവർക്ക് വെറുതെ അല്ലല്ലോ, അവരിത്ര ദൂരത്തുനിന്ന് വന്നിട്ട് നിൽക്കണതല്ലേ. അപ്പം അവരുടെ പൈസയ്ക്ക് അനുസരിച്ചിട്ട് അവർ കൊടുക്കുന്നുണ്ടെന്ന് കുറേ പേര് വാങ്ങിക്കുന്നുണ്ടെന്ന്, വാങ്ങിക്കാണ്ട് പോണവരുണ്ട്, ഒക്കെ ഉണ്ട്. എനിക്ക് പൂക്കൾ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല. ഇത് അത്രയും നല്ല ഭംഗിയിലുള്ള പൂക്കൾ ഇങ്ങനെ നിൽക്കുമ്പോഴേ നമുക്ക് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കൊക്കെ അങ്ങനെ തന്നെ ഭംഗി ഭംഗിയുള്ളത് ഏത് സാധനം കൂടെ നോക്കി നിൽക്കും എന്നൊരു റീലുണ്ടല്ലോ, അതുപോലൊക്കെ തന്നെ. അപ്പോൾ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സമയക്കുറവുള്ള കാരണം ഞാൻ ഓടിച്ചിട്ട് ഓടിച്ചിട്ടാണ് വേഗം പോയത്. കണ്ടിട്ട് ഏതാണ്ട് പരീക്ഷണശാലയായിട്ടാണ് തോന്നിയത്. എൻ്റെ അമ്മ ഇത് എന്തൊട്ടൊക്കെ ഇവിടെ നടക്കണേ, എത്ര പേരാണ് ഇവിടെ. ഈ രാത്രിയായിട്ടും ആൾക്കാർക്ക് വീട്ടിൽ ഇരിക്കാനൊന്നും നേരമില്ല, ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട്. ഞാനൊക്കെ ആണെങ്കിൽ ഏഴുമണിയാകുമ്പോഴേക്കും അകത്ത് കയറി എട്ട് മണിയാകുമ്പോഴേക്കും ഉറങ്ങണം ഞാനാ. ഈ ഒരു പരിപാടി കാണാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ എല്ലാവരും നിറച്ച ആൾക്കാർ. പിള്ളേർക്കൊക്കെ ഓരോന്ന് കാണിച്ചു കൊടുത്തത്, ഈ കുപ്പീനകത്ത് കിളി പറക്കണുണ്ട്, അത് കഴിഞ്ഞ ഫിഷ് വരുന്നുണ്ട്, ജെല്ലി ഫിഷ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം അവരെ വായടപ്പിച്ച് അവിടെ നിർത്തിച്ചു. എല്ലാവരും കൂടി പോയി കഴിഞ്ഞപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോണ പോലെ ആരും ഇടയ്ക്കും തലയ്ക്കൊക്കെ കാണണുള്ളൂ. എല്ലാവരും ഒരുമിച്ച് നടക്കണില്ലേ. ഫോട്ടോസ് എടുക്കാനായിട്ട് ഒരു ഭാഗത്ത് ഒരാൾക്കാര്, എനിക്കാണെങ്കിൽ സമയമില്ലാത്ത കാരണം വേഗം വേഗം ഓടിച്ചു വിടായിരുന്നു കേട്ടോ. അപ്പൊ ഓരോ പരീക്ഷണങ്ങളൊക്കെ റോബോട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ വീടുകൾ വെച്ചുണ്ടാക്കിയേക്കണതും.
കാണാനൊക്കെ ഉണ്ട്. അതേ കണ്ട ടീ കട, ആ ടീ കടയും കൊണ്ട് എൻ്റെ മോള് പോന്നേനെ അതൊന്ന് തപ്പുന്നുണ്ട്. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അവളോടും ചെക്കന്മാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും തൊടരുത്, കാരണം മമ്മിയുടെ കയ്യിൽ പൈസ ഇല്ല, അവർ നശിപ്പിച്ചു പറഞ്ഞ് കാശ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മിയുടെ കയ്യിൽ പൈസ ഇല്ല, നിങ്ങളെ രണ്ടുപേരും തൂക്കിയിടും അവർ എന്ന് പറഞ്ഞു. പിന്നെ റോബോട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എവിടെയായാലും ഒന്ന് കോപ്പറേറ്റീവ് കാണിക്കാൻ നല്ല മിടുക്കന്മാർ, അത്രയ്ക്ക് ഇഷ്ടം അവർക്ക് റോബോട്ടിന്. നമ്മൾ സോബാ സിറ്റിക്കൊക്കെ പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന റോബോട്ടിനോട് കുറേ വർത്താനം പറയും, അതിൻ്റെ ഒപ്പം ആക്ഷൻ കാണിക്കും, ഡാൻസ് കളിയൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഈ റോബോട്ടിനെ വെറുതെ വിട്ട് കളഞ്ഞൊന്നുമില്ല. ദേ കണ്ടില്ലേ ഒരു സാധനം, ഇത് ചെണ്ടയെന്ന് വിചാരിച്ചിട്ട് അവര് നിൽക്കണം. മൂന്നാളും കൊട്ടി. ഇവര് കൊട്ടണത് കണ്ടിട്ട് അങ്ങോട്ട് പോയ കുട്ടിയുണ്ടല്ലോ, അതായത് തിരിച്ചു വന്നിട്ട് കൊട്ടി അമ്മയുടെ അടുത്ത് കരഞ്ഞു പറഞ്ഞിട്ട്. ഇവരാണ് എല്ലാത്തിനും തുടക്കക്കാര്. ഓരോന്ന് കാണിച്ചു കൊടുക്കും, മറ്റേ പിള്ളേരൊക്കെ ചെയ്യും. കണ്ടാ ഓരോന്ന് ഉണ്ടാക്കി വെച്ചാൽ ഇതൊരു ഭംഗിയല്ലേ. വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ വാങ്ങിക്കാൻ മുതലാവില്ല. വായന പരക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോള് കണ്ടു. അതിൻ്റെ ഉള്ളിൽ കുറേ ബുക്കുകൾ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോവായിരിക്കും എന്ന് വിചാരിക്കുന്നു. അവരുടെ സെയിലൊക്കെ നല്ലോണം നടക്കട്ടെ. നോക്കിയ ഫോൺ കവറുകളൊക്കെ കണ്ട നല്ല ഭംഗിയിൽ ഫോൺ കവറുകൾ. എന്തോരം ചെറിയ ചെറിയ കടകളാന്നറിയോ, നിറച്ച് കടകളുണ്ട് കേട്ടോ. ഫോണിന്റെ കവറുകളുള്ള കടകള്, അതുപോലെ തന്നെ സെറ്റി കട, ബാഗുകള്. അയ്യോ നല്ല ഭംഗിയുണ്ട്. ചെരുപ്പുകളൊക്കെ കണ്ടപ്പോ കണ്ണൊന്ന് അങ്ങോട്ട് ഒന്ന് പോയി എങ്കിലും പിന്നെ അത് അവിടുന്ന് മാറ്റി. പിന്നെ ഞാൻ മിഠായി കട കണ്ടു, പഴയ കാലം മിഠായി കട. എന്നാ പിന്നെ ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് മിഠായികളൊക്കെ വാങ്ങിച്ചു. മിഠായിക്ക് പത്ത് രൂപയുടെ മിഠായിക്ക് മുപ്പത് രൂപ പറഞ്ഞാലും സാരില്ല, പഴയ കാലം മിഠായി അല്ലേ എന്ന് കഴിക്കണ്ടേ, കുറെ നാളായില്ലേ കഴിച്ചിട്ട്, അപ്പൊ കഴിക്കാൻ വിചാരിച്ചിട്ട് അത് വാങ്ങിച്ചു. പിള്ളേർക്ക് കൊടുത്തു. അവര് പറയും ഇതെന്താ പുളിയാണോ എന്ന്, പുളിയുടെ മിഠായിയാണ് ഞാൻ പറഞ്ഞ വാങ്ങിച്ചത്. അങ്ങനെ അതവർക്ക് പിടിച്ചില്ല. പിന്നെ ഏതൊക്കെയോ മിഠായികൾ വാങ്ങിച്ചു, അത് ഏതൊക്കെയോ ഒക്കെ കഴിച്ചു, ഇഷ്ടായിട്ടുണ്ട്. കണ്ട ഈ മിഠായിയാണ് ഞാൻ പുളിയുടെ മിഠായി. ഇത് പണ്ടത്തെ ടേസ്റ്റ് ഒന്നും ഇല്ലട്ടാ, ഇപ്പൊ ഈ കാണുന്ന ഭംഗി തന്നെയുള്ളൂ. ശരിക്കും പുളി അതേപോലെ തോന്നിയത്. അന്നൊക്കെയാണെങ്കിൽ തിരികെ മധുരെങ്കിലും ഉള്ള പോലെ തോന്നിയിരുന്നു. ഇപ്പൊ
കാശിന്റെ മിഠായി, പുളിയുടെ മിഠായി, ഇത് എന്തിട്ട് മിഠായിയാണാവോ?
കാശുണ്ടായിരുന്നു.
ഇത് പണ്ടത്തെ മിഠായി, ഇത് ഇതൊക്കെ പണ്ടത്തെ മിഠായി. ഇതൊക്കെ ഏത് മിഠായി? ഇത് ഞാൻ കണ്ട കാണാത്ത മിഠായി. ഇത് ഏത് മിഠായി? ആ ഇത് വേണ്ട, ഇത് ഇപ്പോഴുള്ള മിഠായി, അത് നമുക്ക് വേണ്ട. നടക്ക് നടക്ക്. കൊറേ മിഠായി ശേഖരണങ്ങളുണ്ട്. എന്റെ അമ്മോ. ഏത് ഇതാ?
കളറ്, ഫ്ലേവർ, കെമിക്കലും ചേർക്കാത്ത പാലക്കാട് കൽപ്പാത്തി. ഇതെല്ലാവരും മിക്സ്ഡ് അല്ല.
മിക്സഡ് ആയിട്ടുള്ളത്. ഇതിന് എത്രയാണ്?
നൂറ് രൂപ.
അയ്യോ നൂറ് രൂപ. നൂറ് രൂപയാണ്.
കളറ് നോക്കണം, കളറ് വെജിറ്റബിൾ അരച്ചിട്ടുണ്ടാക്കുന്ന ഇതിൽ കെമിക്കൽ ഉണ്ടായ.
ആ ഒന്ന് മിഠായി തരാം.
ഓരോ സാധനങ്ങൾ അവർ ടേസ്റ്റ് ചെയ്യാനൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രയാൻസ് പോലെ വറക്കണ സാധനം ഉണ്ടല്ലോ, അത് തന്നിട്ടുണ്ടായിരുന്നു. വെജിറ്റബിളിൻ്റെ ആണ്, കളറുകളൊന്നും ചേർത്തതല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അത് വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു. വില കേട്ടപ്പോൾ നൂറ് രൂപ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് വേണ്ടാന്ന് വെച്ചു. കാരണം എൻ്റെ പോക്കറ്റിലത്തെ പൈസ പോലോ. ചേട്ടനുണ്ടെങ്കിൽ പിന്നെ ചേട്ടനെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നു, എന്നാലും കുഴപ്പമില്ല. ഇവിടെ ചെന്നപ്പോൾ ആ ചെക്കൻ്റെ മേത്തൊക്കെ നല്ല സ്പ്രേകളൊക്കെ വെച്ച് തേച്ച് തരുന്നുണ്ട്. നല്ല മണല് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വാങ്ങിച്ചു വെച്ചിട്ട് എല്ലാവരും എന്നിട്ട് ടെസ്റ്റ് ചെയ്യാൻ മേത്ത് പറ്റണമെന്നുണ്ടെന്നല്ലാതെ ആരും വാങ്ങിച്ചു പോണത് ഞാൻ കണ്ടില്ല. ഒക്കെ ഇതിന് അത്യാവശ്യം നല്ല വിലയുണ്ടെന്ന് തോന്നുന്നു, അതറിയില്ല. ആമി ദേ എൻ്റെ മേത്ത് പറ്റിയില്ല, എൻ്റെ മേത്ത് പറ്റില്ല, എനിക്ക് ഇത്തിരി പറ്റി തയ്യോ എന്ന് പറഞ്ഞിട്ട് അവള് മേത്ത് കുറച്ച് വാങ്ങിച്ചു. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വാങ്ങിച്ച മിഠായി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നിന്നു. അപ്പോഴാണ് മനസ്സിലായത് തന്നെ പുളിയായിരുന്നു എന്നുള്ളത്. അപ്പുറത്തെ അച്ചാറ് കടയുണ്ട്, ടേസ്റ്റ് ചെയ്തു പറഞ്ഞു. ഞാൻ ഒന്നും ടേസ്റ്റ് ചെയ്യാൻ പോയില്ല. അല്ലാണ്ട് തന്നെ ഞാനൊരു പപ്പടം പോലത്തെ പ്രയാൻസ് പോലത്തെ സാധനം ടേസ്റ്റ് ചെയ്തു. അതെനിക്ക് ഇഷ്ടമായി. പക്ഷെ അതിൻ്റെ പൈസ വന്നത് നൂറ് രൂപയാണ്. അപ്പൊ ഞാൻ പിന്നെ അതവിടെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. ഇപ്പൊ ഒക്കെ സമയത്ത് ചേട്ടനെ കൊണ്ടുപോവാണെങ്കിൽ വാങ്ങിച്ചേനെ ഞാൻ. അപ്പൊ ചേട്ടന്റെ പൈസയാണല്ലോ, എന്റെ പൈസ പോയില്ലല്ലോ. അങ്ങനെ എന്തോരം ആൾക്കാരാടാ, ഒന്നും പറയണ്ട. കുറേ ആൾക്കാരുണ്ട് ഇത് കാണാനായിട്ട് വന്നേക്കണത് കേട്ടാ. പിന്നെ ഇടയ്ക്ക് എപ്പോഴും എൻ്റെ കൂട്ടുകാരിനെ മിസ്സായി. പിന്നെ ദേ ഇപ്പൊ കണ്ടു കിട്ടി. പക്ഷെ അവളെ കണ്ടില്ല, അവളുടെ ഹസ്ബൻഡിനെയും പിന്നെ ക്രാങ്ങളെയും കണ്ടു. പിന്നെ അവസാന നേരമായപ്പോൾ വീണ്ടും അവളെ കാണാതെയായി. പിന്നെ ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് മെസ്സേജ് അയച്ചത്, ഞാൻ അവിടെ നിന്ന് പോന്നു, ബസ്സിൽ പോന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അധികം നേരം വൈകണ്ടല്ലോ, വീട്ടിൽ ചെന്നിട്ട് ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, അങ്ങനത്തെ പണികൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് കാരണം തന്നെ കിട്ടിയ വണ്ടി വിളിച്ച് വേഗം പോന്നു. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കടക്കുമ്പോഴേക്കും ആ ഒരു പുഷ്പോത്സവത്തിൻ്റെ അതിൽ നിന്ന് ഇങ്ങോട്ട് കടക്കുമ്പോഴത്തേനും ഒരു ബസ് വന്നിക്കണു. അപ്പം ഞാൻ അയാളെ ആ ഡ്രൈവറിനോട് ചോദിച്ചു, ചേട്ടാ ഇത് എവിടേക്ക് പോണ ബസ്സാന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിക്കുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ അതിൽ പൊത്തിപ്പിടിച്ച് കയറി. ഇവിടെ വന്നിട്ട് ദേ പോത്തിറച്ചി വെച്ചു. വെള്ളയപ്പം ഉണ്ടായിരുന്നു, വെള്ളയപ്പമല്ല വട്ടയപ്പം. വട്ടയപ്പം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വട്ടയപ്പം ഉണ്ടായിരുന്നു, അതങ്ങോട്ട് എടുത്തു. പോത്തിറച്ചി കൂട്ടി അങ്ങോട്ട് ടേസ്റ്റ് ചെയ്തു. എൻ്റെ അമ്മോ ഒന്നും പറയണ്ട, നല്ല വിശപ്പുണ്ടായിരുന്നു. കല്യാണത്തിന് പോയെങ്കിലും ഞാൻ അങ്ങനെ കഴിച്ചില്ല, കാരണം ഈ പുഷ്പോത്സവത്തിന് പോകേണ്ട ഒരു തിരക്കായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വട്ടയപ്പം പോത്തിറച്ചിയും കഴിച്ചു. അപ്പാപ്പനും അപ്പനും കൂട്ടൂനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആമിക്ക് പിന്നെ ഉറങ്ങേണ്ട നേരമായി, കാരണം നേരം വൈകിട്ടുണ്ടായിരുന്നു, ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കൂട്ടാനൊക്കെ വെച്ച് വന്നപ്പം. അപ്പോൾ ആമി വാശി പിടിച്ച് പപ്പയുടെ കൂടെ കിടക്കണുണ്ട് ദിവാങ്കോട്ടുമേ. കണ്ണാടി വെച്ച് കിടന്ന് ഉറങ്ങണ വ്യക്തിനെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുക. ഇതേ കിടക്കണു, പക്ഷെ അത് ഉറങ്ങിയിട്ടില്ല ആള്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.